വണ്ടിപ്പെരിയാർ കേസിലെ വിധിയിൽ ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കുമെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സുനിൽ മഹേശ്വരൻ പിള്ള. വിധി റദ്ദ് ചെയ്ത് കുട്ടിക്ക് നീതി ലഭിക്കണമെന്നതാണ് പ്രോസിക്യൂഷന്റെ ആവശ്യം. ശാസ്ത്രീയ തെളിവുകൾ പര്യാപ്തമാണെന്ന് തന്നെയാണ് പ്രോസിക്യൂഷന്റെ വാദമെന്നും അദ്ദേഹം പറഞ്ഞു.
അടുത്ത നടപടി അപ്പീൽ സമർപ്പിക്കും ഹൈക്കോടതിയിൽ. അത് വലിയ താമസമില്ലാതെ അടുത്ത ദിവസങ്ങളിൽ തന്നെ അപ്പീൽ സമർപ്പിക്കും. ഈ വിധി റദ്ദ് ചെയ്ത് കുട്ടിക്ക് നീതി ലഭിക്കണം എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ്റെ ആവശ്യം. പ്രോസിക്യൂഷൻ്റെ വിലയിരുത്തൽ, പ്രോസിക്യൂഷൻ ആരോപിച്ചിരുന്ന ഈ കുട്ടിയെ ഇത് കൊലപാതകമാണെന്നും ആ കൊലപാതകത്തിന് മുമ്പ് ആ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള രണ്ട് കാര്യങ്ങൾ കോടതി ഫൈൻഡ് ചെയ്തു. പിന്നീട് പ്രതിയിലേക്ക് വരുമ്പോഴേക്ക് പ്രതിയെ അതിൽ കോടതിയുടെ നിരീക്ഷണമെന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ശാസ്ത്രീയ തെളിവുകൾ അപര്യാപ്തമാണ്, DNA profiling ഇല്ല. പിന്നീട് ഈ സാക്ഷികൾ പറഞ്ഞതിലുള്ള ചെറിയ കോൺട്രഡിക്ഷൻസ് പോലും വലിയ പ്രാധാന്യത്തോടു കൂടി കോടതി കണ്ടു എന്നാണ് അത് വായിച്ചപ്പോൾ മനസ്സിലായത്. പിന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ പറയാത്ത കാര്യം ഒരു കാര്യം അതിനകത്ത് എഴുതിയിട്ടുമുണ്ട്. അതായത് അതിൽ ഒരു പാരഗ്രാഫ് തുടങ്ങുന്ന പേജ് നമ്പർ 60-ലാണെന്ന് തോന്നുന്നു. ഒരു പാരഗ്രാഫ് തുടങ്ങുന്നത് "The special public prosecutor submitted that even in the absence of scientific evidence, the other evidence, ഈ പ്രതിയുടെ കോണ്ടക്റ്റ് ശിക്ഷിക്കാൻ പര്യാപ്തമാണെന്ന് പിന്നെ കോടതി വാദിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇതിൽ സയൻറ്റിഫിക് എവിഡൻസ് പര്യാപ്തമാണെന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ്റെ വാദം. അതിനുള്ള സുപ്രീം കോടതി വിധികളും സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആ പ്രോസിക്യൂഷൻ സമർപ്പിച്ച വിധി ന്യായങ്ങളെ സംബന്ധിച്ച് യാതൊന്നും തന്നെ അതിൽ പരാമർശിച്ച് കാണുന്നില്ല.